നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. അതേസമയം രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ആകെ അങ്കലാപ്പിലാണ്. പ്രത്യേകിച്ച് കോൺഗ്രസും സിപിഎമ്മും സിപിഐയും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള ആളുകളെ വരിഞ്ഞു മുറുക്കി പൂട്ടിയിരിക്കുകയാണ് രാജ്യത്തെ ആദായ നികുതി വകുപ്പ്. കോൺഗ്രസ് 1700 കോടി രൂപ നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് കഴിഞ്ഞ ദിവസമാണ് ആദായ നികുതി വകുപ്പ് നൽകിയത്. അതുമാത്രവുമല്ല, നേരത്തെ ആദായ നികുതി വകുപ്പ് തന്നെ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിരുന്നു. 2014 മുതൽ 17 വരെയുള്ള കുടിശ്ശിക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസിന്മേൽ നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തിടുക്കപ്പെട്ട് പൊടുന്നനെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ഇതോടുകൂടി ആകെ പെട്ടുപോയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് നേതാക്കൾ പോലും ഇത് അറിഞ്ഞിരുന്നില്ല. കോൺഗ്രസിന്റെ ചെക്കുകൾ പലതും ബാങ്കുകളിൽ നിന്ന് മടങ്ങിയതോടുകൂടിയാണ് സംഭവത്തെക്കുറിച്ച് പാർട്ടി അന്വേഷിച്ചത്. അപ്പോഴാണ് തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുകയാണെന്ന കാര്യം ബാങ്കുകൾ കോൺഗ്രസ് പാർട്ടി അറിയിച്ചത്. ഇതോടെ നടുങ്ങിയത് പാർട്ടിയാണ്. വലിയ തെരഞ്ഞെടുപ്പാണ്, മഹാ തെരഞ്ഞെടുപ്പാണ് മുന്നിൽ നിൽക്കുന്നത്. വലിയ പണച്ചെലവിലുള്ള കാര്യങ്ങളാണ്. പ്രചരണത്തിന് തന്നെ കോടികളുടെ ചെലവ് വേണ്ടിവരും. ഇത്തരമൊരു സാഹചര്യത്തിൽ ബിജെപിയെ, NDA പോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ മുന്നണിയെ എതിരിടാൻ കഴിയാതെ ആകെ എന്തു ചെയ്യണമെന്നറിയാതെ ഉഴലുകയാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി. നേതാക്കന്മാർക്ക് സഞ്ചരിക്കാനുള്ള വാഹനത്തിന് പെട്രോൾ അടിക്കാനുള്ള കാശ് പോലും കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാനാകില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിക്കണമെങ്കിൽ അതിന് വലിയ ചെലവുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കമുള്ള മറ്റ് ചെലവുകൾക്കുള്ള പണമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി പ്രാദേശിക നേതാക്കൾ സ്വന്തം നിലയ്ക്ക് ഫണ്ട് കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ ക്ഷുഭിതരായി, ഇതിൽ നീരസം പ്രകടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയ പല കോൺഗ്രസ് നേതാക്കളും മത്സരിക്കാനില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പണം സ്വന്തം കയ്യിൽ നിന്ന് മുടക്കി കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാനില്ലെന്ന് പല പ്രാദേശിക നേതാക്കളും ഇതിനകം തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് സർക്കാരിനെതിരെ, ആദായനികുതി വകുപ്പിനെതിരെ വലിയ ആരോപണവുമായി രാഹുൽ ഗാന്ധി അടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ ഞെക്കിക്കൊല്ലാനുള്ള ബോധപൂർവമായ ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. കേവലം കോൺഗ്രസിന് മാത്രമല്ല ഈ ഗതികേട്. CPI 11 കോടി രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പഴയ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ടാക്സ് അടച്ചതിന്റെ പിഴയായും അതുപോലെ ടാക്സ് റിട്ടേൺ ചെയ്യാതെ കുടിശ്ശിക വരുത്തിയതിന്റെ പിഴയായിട്ടുമാണ് 11 കോടി രൂപ അടയ്ക്കാൻ CPI എന്ന പാർട്ടിക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയത്. ഇതിന്മേൽ ഇതുവരെ നടപടിയൊന്നും പൂർത്തിയായിട്ടില്ല. CPIയുടെ പക്കൽ ഇത്രയും തുക അടയ്ക്കാനായില്ലെന്നാണ് CPIയുടെ നേതാക്കന്മാർ ഇപ്പോൾ പറയുന്നത്.
അതിനു പിന്നാലെ തൃണമൂൽ കോൺഗ്രസിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകി. നോട്ടീസ് ലഭിച്ചെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് സാകേത് ഗോഖലെ MP കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. 11 നോട്ടീസുകളാണ് 72 മണിക്കൂറിനിടെ തൃണമൂൽ കോൺഗ്രസിന് ലഭിച്ചത്. ഇഡിയെ കൊണ്ട് വിരട്ടിയിട്ട് നടക്കാതായപ്പോൾ ഇപ്പോൾ വരുതിയിലാക്കാൻ വേണ്ടി ആദായ നികുതി വകുപ്പിനെ BJP ഉപയോഗിക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് MP ആരോപണം ഉന്നയിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് CPM-ന് 15 കോടി രൂപയുടെ നോട്ടീസ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിനും CPIക്കും തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെയാണ് ഇപ്പോൾ CPM-ന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. 15 കോടി രൂപ നികുതി അടയ്ക്കാനാണ് CPM-നുള്ള നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് CPM ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 1700 രൂപ അടയ്ക്കാനുള്ള ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ആദായ നികുതി പിരിച്ചെടുക്കാനുള്ള വകുപ്പിന്റെ നീക്കം വലിയ ലക്ഷ്യങ്ങളോടുള്ളതാണെന്നും ഇത് പ്രതിപക്ഷ പാർട്ടികളെ തകർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും കോൺഗ്രസ് സുപ്രീം കോടതിയിൽ വാദിക്കും. അതുമാത്രവുമല്ല, BJPയിൽ നിന്നും നികുതി പിരിച്ചെടുക്കാത്തതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും കോടതിയിൽ ചൂണ്ടിക്കാട്ടും. സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധമാചരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേരളത്തിൽ ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തും. സീതാറാം കേസരി കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലം മുതലുള്ള കുടിശ്ശിക കോൺഗ്രസ് അടച്ചു തീർക്കാനുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. നികുതിയും നികുതിയുടെ പിഴയും പിഴപ്പലിശയും അടക്കം 1823 കോടി രൂപ അടയ്ക്കാനാണ് നോട്ടീസിൽ ആവശ്യം. എന്തായാലും രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച്, പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഈ ആദായ നികുതി വകുപ്പിന്റെ നടപടി ഉണ്ടാക്കിയിരിക്കുന്നത്. പൊതുവെ ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ NDAയും BJPയെയും നേരിടാനുള്ള കഴിവോ കെൽപ്പോ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം തന്നെ ശിഥിലമായി കഴിഞ്ഞിരിക്കുന്നു. പ്രാദേശിക കക്ഷികൾ അവരവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസും പ്രതിപക്ഷവുമൊക്കെ തകർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവർക്ക് ഇരുട്ടടിയായി ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് പോലും എത്തിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയാത്ത തരത്തിൽ അവരെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ എത്തിപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധമാചരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേരളത്തിൽ ആദായ നികുതി വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഓഫീസുകൾക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തും. സീതാറാം കേസരി കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലം മുതലുള്ള കുടിശ്ശിക കോൺഗ്രസ് അടച്ചു തീർക്കാനുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. നികുതിയും നികുതിയുടെ പിഴയും പിഴപ്പലിശയും അടക്കം 1823 കോടി രൂപ അടയ്ക്കാനാണ് നോട്ടീസിൽ ആവശ്യം. ഈ സാഹചര്യത്തിൽ തന്നെ പല മണ്ഡലങ്ങളിലും പ്രചരണത്തിനെത്താൻ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് കഴിയില്ല. ഇപ്പോൾ കോൺഗ്രസിന് തന്നെ ഹൈക്കമാൻഡിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എത്തണമെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണം. ആ തെരഞ്ഞെടുപ്പ് ഫണ്ട് വിനിയോഗിക്കാനായി കോൺഗ്രസിന് കഴിയാത്ത സാഹചര്യം, കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിരിക്കുന്നു. ഇനി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് ഫണ്ടുകൾ കണ്ടെത്തേണ്ട സാഹചര്യം, അവിടെയും പ്രശ്നങ്ങൾ ഉദിക്കുന്നു. കാരണം കോൺഗ്രസ് ഒരിക്കൽ കൂടി രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് ആരും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ കോർപ്പറേറ്റുകളൊന്നും വലിയ തോതിലുള്ള ഒരു നിക്ഷേപം അല്ലെങ്കിൽ ഒരു സംഭാവന കോൺഗ്രസ് നൽകാൻ സാധ്യതയില്ല. അതേസമയം BJPയുടെ കാര്യം അതല്ല. BJPയുടെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്ര സീറ്റ് നേടി BJP രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അപ്പോൾ BJPയുടെ വിജയം എല്ലാവരും സുനിശ്ചിതമെന്ന് പറയുമ്പോൾ കോർപ്പറേറ്റുകൾക്കും വ്യവസായികൾക്കും താല്പര്യം BJP ആയിരിക്കും. അപ്പോൾ BJP വിചാരിച്ചാൽ ഒരു ഫണ്ട് റേസ് ചെയ്യാൻ നിഷ്പ്രയാസം കഴിയുന്ന ഇടത്ത് കോൺഗ്രസും CPM-ഉം CPIയും ഒക്കെ ഫണ്ടിന് വേണ്ടി മുട്ടിലിഴയുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ളതാണ് ഇനി കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. പല മണ്ഡലങ്ങളിലും ഫണ്ടിൻ്റെ അപര്യാപ്തതയിൽ മത്സരിക്കാൻ പോലും സ്ഥാനാർത്ഥികൾ തയ്യാറല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തി മത്സരിക്കാനില്ലെന്ന് പല കോൺഗ്രസ് പ്രമുഖ സ്ഥാനാർത്ഥികളും കോൺഗ്രസ് പാർട്ടിയെ അറിയിച്ചതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്.